السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
റമദാൻ മാസമാണ് വരുന്നത്. അതിന് മുമ്പ് നമ്മൾ ഇഅ്തികാഫിനെ പറ്റി പഠിക്കുന്നു. കിതാബുൽ ഇഅ്തികാഫ്, അതായത് പള്ളിയിൽ ഇരിക്കുക, എന്നിട്ട് നമസ്കരിക്കുക, എന്നിട്ട് ദുആകൾ ചെയ്യുക, ലൗകിക കാര്യങ്ങൾ അല്ലെങ്കിൽ ഭൂമിയിലുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുക കുറച്ച് ദിവസങ്ങളിലേക്ക്, അല്ലാതെ ജീവിതകാലം മുഴുവനല്ല, പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. റമദാനിലെ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫ് ഇരിക്കുന്നത്, ഇഅ്തികാഫ് ഏത് പള്ളിയിലും ചെയ്യാവുന്നതാണ്. കാരണം അള്ളാഹു തആലയുടെ വചനം ഉണ്ട്. ഇഅ്തികാഫിലായിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക. അതായത് ഒരു ഒറ്റപ്പെട്ട ജീവിതം പോലെ പള്ളിയിൽ ഒതുങ്ങിക്കൂടി നിൽക്കുന്നത്. എന്നിട്ട് സുബഹി കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ നോമ്പ് തുടങ്ങി. അവിടെ ഇരിക്കുമ്പോൾ നമസ്കരിക്കുക, ദുആ ചെയ്യുക, ഭൂമിയിലുള്ള കാര്യങ്ങളെല്ലാം ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഇഹലോക കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുക, കുറച്ച് നേരത്തേക്ക് അതിനെപ്പറ്റി ചിന്തിക്കാതെയും പ്രവർത്തിക്കാതിരിക്കുക. ഏതാനും ചുരുങ്ങിയ ദിവസങ്ങളിലേക്ക് പള്ളിയിലിരുന്നു കൊണ്ടാണ് അത് ചെയ്യേണ്ടത്. ഇതെല്ലാം അള്ളാഹു തആല വച്ചിരിക്കുന്ന പരിധികളാണ് അല്ലെങ്കിൽ നിയമങ്ങളാണ്. അതുകൊണ്ട് അവയെ സമീപിക്കരുത്. അങ്ങനെയാണ് അള്ളാഹു അവൻ്റെ ആയാത്തുകളെ അല്ലെങ്കിൽ അടയാളങ്ങളെ, തെളിവുകളെ, അല്ലെങ്കിൽ സാക്ഷ്യങ്ങളെ, അല്ലെങ്കിൽ വചനങ്ങളെ, അല്ലെങ്കിൽ പാഠങ്ങളെ, അല്ലെങ്കിൽ അടയാളങ്ങളെ, അല്ലെങ്കിൽ വഹീനെ, അല്ലെങ്കിൽ നിയമങ്ങളെ, അല്ലെങ്കിൽ ശരിയും തെറ്റുമായ കാര്യങ്ങളെ അള്ളാഹു പരിധികൾ വയ്ക്കുന്നത് അല്ലെങ്കിൽ ഉത്തരവുകൾ ഇറക്കുന്നത്. ഇതെല്ലാം വച്ചിരിക്കുന്നത് മനുഷ്യ കുലത്തിന് തഖ്വ ഉള്ളവർ അല്ലെങ്കിൽ മുത്തഖൂൻ ആവാൻ വേണ്ടിയിട്ടാണ്, സൂക്ഷ്മത ഉള്ളവർ ആവാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ സൂറത്ത് നൂറ്റി എൺപത്തി ഏഴാമത്തെ ആയത്ത്. വൽ ഇഅ്തികാഫി ഫിൽ മസാജിദി കുല്ലിഹ ലിഖൗലിഹി തആല വലാ തുബാശിറൂഹുന്ന വഅൻതും ആകിഫൂന ഫിൽ മസാജിദ് തിൽക ഹുദൂദുല്ലാഹി ഫലാ തഖ്റബൂഹാ കദാലിക യുബയ്യിനുല്ലാഹു ആയാതിഹി ലിന്നാസി ലഅല്ലഹും യത്തഖൂൻ. അൽ ബഖറ നൂറ്റി എൺപത്തിയേഴ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫ് ഇരിക്കാറുണ്ടായിരുന്നു റമളാൻ മാസത്തിലെ അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ. അഖ്ബറ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്തകിഫുൽ അശ്റ വൽ അവാഖിറ മിൻ റമളാൻ. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫ് ഇരിക്കാറുണ്ടായിരുന്നു റമളാനിലെ അവസാനത്തെ പത്തിലെ രാത്രികളിൽ അദ്ദേഹത്തിൻ്റെ മരണം വരെ. അദ്ദേഹത്തിൻ്റെ ഭാര്യമാർ അദ്ദേഹത്തിന് ശേഷം ഇഅ്തികാഫ് ഇരിക്കാറുണ്ടായിരുന്നു. അൻ ആയിഷ റളിയല്ലാഹു അൻഹ സൗജി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഅ്തകിഫുൽ അശ്റ അൽ അവാഖിറ മിൻ റമളാൻ ഹത്താ തവഫാഹുല്ലാഹു തആല സുമ്മ ഇഅ്തകഫ അസ്വാജുഹു മിൻ ബഅദിഹി. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫ് ഇരിക്കാറുണ്ടായിരുന്നു റമളാനിലെ രണ്ടാമത്തെ പത്തിൽ. അങ്ങനെ അദ്ദേഹം ഇരുപത്തി ഒന്നിൻ്റെ രാത്രി വരെ ഇഅ്തികാഫ് ഇരുന്നു. രാവിലെ അദ്ദേഹം ഇഅ്തികാഫിൽ നിന്ന് പുറത്തേക്ക് വന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ കൂടെ ആരൊക്കെ ഇഅ്തികാഫിൽ ഇരുന്നുവോ ഈ കഴിഞ്ഞ പത്ത് ദിവസം എനിക്ക് അറിയിക്കപ്പെട്ടിരിക്കുന്നു ലൈലത്തുൽ ഖദറിൻ്റെ ഡേറ്റ് എന്നായിരിക്കും ലൈലത്തുൽ ഖദർ എന്ന്. പക്ഷേ എന്നെ മറപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പം എനിക്കറിയില്ല, ഞാൻ മറന്നുപോയി. പക്ഷേ എൻ്റെ സ്വപ്നത്തിൽ ഞാൻ കണ്ടു മണ്ണിലും വെള്ളത്തിലും, അല്ലെങ്കിൽ ചെളിയിലും വെള്ളത്തിലും ഞാൻ സുജൂദ് ചെയ്യുന്നത് അതിൻ്റെ രാവിലെ, ആ രാത്രിയുടെ രാവിലെ, അതായത് സുബഹി നിസ്കരിക്കുമ്പോൾ മഴവെള്ളത്തിലാണ് ഞാൻ നിസ്കരിക്കുന്നത് എന്ന് ഉള്ളതുപോലെ. അതുകൊണ്ട് നിങ്ങൾ അതിനെ അവസാനത്തെ പത്തിലെ രാത്രികളിൽ തേടിക്കൊള്ളുക, കഴിയുന്നു ഒറ്റപ്പെട്ട രാത്രികളിൽ. ആ രാത്രി മഴ പെയ്തു. അത് ഇരുപത്തൊന്ന് റമളാൻ ആയിരുന്നു. പള്ളിയുടെ മേൽക്കൂരയിൽ നിന്നും തുള്ളി തുള്ളി വെള്ളം താഴേക്ക് വീണു. കാരണം അത് ഈന്തപ്പന ഓല കൊണ്ടുള്ള മേച്ചിൽ ആയിരുന്നു, അല്ലെങ്കിൽ മേൽക്കൂര ആയിരുന്നു. ഞാൻ എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെറ്റിയിൽ ചെളിയും വെള്ളവും ഇരിക്കുന്നത്. അതായത് ഇരുപത്തിയൊന്ന് റമളാൻ രാവിലെ. അപ്പോൾ അദ്ദേഹം തൂത്ത് കളഞ്ഞില്ല, കാരണം ലൈലത്തുൽ ഖദർ കിട്ടിയതിൻ്റെ ഒരു അടയാളമാണ്, ട്രോഫി എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ. അൻ അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഅ്തകിഫു ഫിൽ അശ്രി അൽ ഔസതി മിൻ റമളാന ഫഅതകഫ ആമൻ ഹത്താ ഇദാ കാന ലൈലത്തു ഇഹ്ദാ വഇശ്രീന വഹിയ ലൈലത്തു അല്ലതി യഖ്റുജു മിൻ സബീഹതിഹാ മിൻ ഇഅ്തികാഫിഹി ഖാല മൻ കാന യഅ്തകഫ മാ ഫൽയഅ്തകിഫിൽ അശ്റൽ അവാഖിറ ഫഖദ് ഉരീതു ഹാദിഹി ലൈലത സുമ്മ ഉൻസീതുഹാ വഖദ് റഅയ്തുനി അസ്ജുദു ഫീ മാഇൻ വതീനിൻ മിൻ സബീഹതിഹാ ഫൽതമിസുഹാ ഫിൽ അശ്റിൽ അവാഖിരി വൽതമിസുഹാ ഫീ കുല്ലി വിത്രിൻ. فمطرت السماء تلك الليلة وكان المسجد على ريش فوقف المسجد فبصرت عيناي رسول الله صلى الله عليه وسلم على جبهته أثر الماء والطين من صبح إحدى وعشرين. ആർത്തവത്തിലിരിക്കുന്ന ഒരു സ്ത്രീക്ക് മോത്തക്കിഫിനെ, അതായത് ഇഅ്തികാഫിലിരിക്കുന്ന മനുഷ്യന്റെ തലമുടി ചീകി കൊടുക്കാവുന്നതാണ്. അൽഹാഇദി തുറജ്ജിലു റഅസൽ മോത്തക്കിഫി. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ തല ചെരിച്ച് കാണിക്കുമായിരുന്നു പുറത്തേക്ക്. അതായത് പള്ളിയിൽ ഇരുന്നു കൊണ്ട് തല വാതിക്കേ കൂടെ തല മാത്രം പുറത്തേക്ക് കാണിക്കും എൻ്റെ അടുത്തേക്ക്. അദ്ദേഹം അപ്പോൾ ഇഅ്തികാഫിലാണ്, പള്ളിക്കുള്ളിലാണ്. ഞാൻ എൻ്റെ ആർത്തവത്തിൽ ആയിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ തലയിൽ എണ്ണ തേക്കുകയും ചീകി കൊടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അൻ ആയിഷത റളിയല്ലാഹു അൻഹ ഖാലത്ത് കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുസോയി ഇലയ്യ റഅസഹു വഹുവ മുജാവിറുൻ ഫിൽ മസ്ജിദി ഫഉറജ്ജിലുഹു അന ഹാഇദുൻ.
മുഅ്തക്കിഫിന് ആവശ്യത്തിനൊഴികെ വീട്ടിൽ പ്രവേശിക്കാൻ പാടില്ല. അപ്പോൾ കക്കൂസി പോകാനോ അല്ലെങ്കിൽ കുളിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ആയിരിക്കാം. അള്ളാഹു ആലം, നമുക്ക് നോക്കാം. ലാ യദ്ഖുലുൽ ബൈത ഇല്ലാ ലിഹാജത്തിൻ. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ തല പള്ളിയിൽ നിന്നും വീട്ടിലേക്ക് കാണിക്കാറുണ്ടായിരുന്നു, അതായത് വാതിക്കൽ കൂടെ. അദ്ദേഹം പള്ളിയിൽ ഇരിക്കുകയും ഞാൻ അദ്ദേഹത്തിൻ്റെ തലയിൽ എണ്ണ തേക്കുകയും മുടി ചീകി കൊടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇഅ്തികാഫിൽ ഇരിക്കുമ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് ആവശ്യം ഉണ്ടെങ്കിലല്ലാതെ വരാറുണ്ടായിരുന്നില്ല. അന്ന ആയിഷ റളിയല്ലാഹു അൻഹ സൗജ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലത്ത് വഇൻ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലയുദ്ഖിലു അലയ്യ റഅസഹു വഹുവ ഫിൽ മസ്ജിദി ഫഉറജ്ജിലുഹു വകാന ലാ യദ്ഖുലുൽ ബൈത ഇല്ലാ ലിഹാജത്തിൻ ഇദാ കാന മുഅ്തകിഫൻ. മുഅ്തകിഫ് കുളിക്കുന്നത്, ഇഅ്തികാഫിൽ ഇരിക്കുന്ന ആളുടെ കുളി, ഗസ്ലിൽ മുഅ്തകിഫി. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ കെട്ടിപ്പിടിക്കാറുണ്ടായിരുന്നു എൻ്റെ ആർത്തവ സമയത്ത്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുബാശിറുനി വഅന ഹായിദുൻ. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, അദ്ദേഹം പള്ളിയിൽ നിന്നും തല പുറത്തേക്ക് ഇടാറുണ്ടായിരുന്നു, അതായത് വീടിൻ്റെ ഉള്ളിലേക്ക്. അദ്ദേഹം ഇഅ്തികാഫിൽ ആയിരിക്കുമ്പോൾ, ഞാൻ എൻ്റെ ആർത്തവത്തിലായിരിക്കുമ്പോൾ തല കഴുകി കൊടുക്കാറുണ്ടായിരുന്നു. വകാന യുഖ്രിജു റഅസഹു മിനൽ മസ്ജിദി വഹുവ മുഅ്തകിഫുൻ വഅഗ്സിലഹു വഅന ഹായിദുൻ. ഇതൊക്കെ ഇങ്ങനെ പ്രത്യേകം എടുത്തു പറയുന്നത് പറഞ്ഞാൽ നമ്മളൊക്കെ ജീവിക്കുന്ന രാജ്യത്തൊക്കെ ആർത്തവത്തിലുള്ള സ്ത്രീകൾ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അശുദ്ധിയാണ്, തൊടാൻ പാടില്ല, തീണ്ടാരി, കുന്നം കുറച്ചക്കറൊക്കെയാണ്. അതുകൊണ്ടൊക്കെയാണ് നമുക്ക് വേണ്ടി ഇത് പ്രത്യേക ഉപകാരം വരും. ഇങ്ങനെയുള്ള പരിപാടികളൊന്നും നമ്മുടെ മതത്തിൽ ഇല്ല. സ്ത്രീകൾക്ക് അത്യാവശ്യം മാന്യമായ സ്ഥാനവും ഉണ്ട്. ഇഅ്തികാഫ് രാത്രിയിൽ മാത്രമാണ് ഉള്ളത്. അൽ ഇഅ്തികാഫി ലൈലൻ, പകൽ ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ പള്ളിയിലിരിക്കാൻ പാടില്ല. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഉമർ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ജാഹിലിയ കാലഘട്ടത്തിലെ വിവരമില്ലാതിരുന്നപ്പോൾ ഞാനൊരു സത്യം ചെയ്തു, മസ്ജിദുൽ ഹറമിലെ ഒരു രാത്രി ഞാൻ ഇഅ്തികാഫ് ഇരുന്നോളാം എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് പറഞ്ഞു, നിന്റെ സത്യം നീ പുലർത്തൂ അല്ലെങ്കിൽ ചെയ്യൂ, അതായത് പോയി ഇരുന്നോളൂ എന്ന്. അപ്പൊ ജാഹിലിയത്തിൽ ചെയ്ത സത്യമാണെങ്കിലും അത് ചെയ്യണം, കാരണം അത് ശിർക്കല്ല. അന്ന് വല്ല മൂർത്തി പൂജയുടെ മുമ്പിൽ പോയിരുന്ന് പൂജ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ അത് വിട്ട് കളയണം. ഇസ്ലാമികമായ ഒരു കാര്യം ജാഹിലിയത്തിലാണ് ചെയ്തതെങ്കിൽ പോലും അത് നേർച്ച അല്ലെങ്കിൽ സത്യം ചെയ്താണെങ്കിൽ അത് ചെയ്യണം. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അന്ന ഉമറ സഅല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല കുൻതു നദർതു ഫിൽ ജാഹിലിയത്തി അൻ അഅ്തകിഫ ലൈലത്തൻ ഫിൽ മസ്ജിദിൽ ഹറാമി ഖാല ഔഫി ബി നദ്രിക്. സ്ത്രീകളുടെ ഇഅ്തികാഫ് ഭർത്താവിൻ്റെ അനുവാദത്തോടെ അല്ലാതെ സ്ത്രീക്ക് ഇഅ്തികാഫ് ഇരിക്കാൻ പാടില്ല. അപ്പോൾ ഭർത്താവ് അനുവദിച്ചാൽ സുഖമായി ഇഅ്തികാഫ് ഇരിക്കാം. അപ്പോൾ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാം. ഇഅ്തികാഫിൻ നിസാ. അമ്ര വിശദീകരിക്കുന്നു, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫ് ഇരിക്കാറുണ്ടായിരുന്നു റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തിൽ. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഒരു കൂടാരം കെട്ടിക്കൊടുക്കാറുണ്ടായിരുന്നു. രാവിലത്തെ നമസ്കാരം കഴിയുമ്പോൾ അദ്ദേഹം കൂടാരത്തിലേക്ക് കയറും. അപ്പൊ ഹഫ്സ ചോദിച്ചു, ആയിഷയോട് അനുവാദം ചോദിച്ചു, ആ കൂടാരത്തിൻ്റെ അടുത്ത് ഞാനും ഒരു കൂടാരം കെട്ടിക്കോട്ടെ എന്ന്. അപ്പോൾ അത് തുണിയോ എന്തെങ്കിലുമൊക്കെ വെച്ച് മറിച്ച് ഒരു സ്ഥലം ഉണ്ടാക്കുന്നു, അതിനകത്ത് അവർക്ക് ഇരിക്കാം മറ്റുള്ളവർ കാണാതെ. അങ്ങനെ അതിന് അനുവാദം കൊടുത്തു. അവർ ഒരു കൂടാരം കൊത്തി. സൈനബ് ബിന്ത് ജഹ്ഷ് ഇത് കണ്ടപ്പോൾ അവരും അടുത്തൊരു കൂടാരം കൊത്തി. അങ്ങനെ രാവിലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കൂടാരങ്ങൾ നിരന്ന് നിൽക്കുന്ന കണ്ടു. അദ്ദേഹം ചോദിച്ചു, ഇതെന്താ? അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവർ ഇത് ചെയ്തതിലൂടെ അൽ ബിർ, അതായത് അങ്ങേയറ്റത്തെ നന്മയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്ന്? അങ്ങനെ അദ്ദേഹം ആ മാസത്തിൽ ഇഅ്തികാഫ് ഇരുന്നില്ല. പക്ഷേ ഇഅ്തികാഫ് പത്ത് ദിവസം ശവ്വാൽ മാസത്തിൽ ഇരുന്നു. عن عمرة عن عائشة رضي الله عنها قالت كان النبي صلى الله عليه وسلم يعتكف في العشر الأواخر من رمضان خباء فيصلي الصبح ثم يدخله فاستأذنت حفصة عائشة أن تضرب خباء فأذنت لها فضربت خباء فلما رأته زينب بنت جحش ضربت خباء آخر فلما أصبح النبي صلى الله عليه وسلم رأى الأخبية فقال ما هذا؟ فأخبر فقال النبي صلى الله عليه وسلم البر ترون بهن فترك الاعتكاف ذلك الشهر ثم اعتكف عشرا من الشوال. അപ്പോൾ റമദാനിൽ എന്തെങ്കിലും കാരണവശാൽ ഇഅ്തികാഫ് ഇരിക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത മാസം ഇരിക്കാവുന്നതാണ്. പള്ളിയിൽ കൂടാരം കെട്ടുന്നത് അൽ ഇഖ്ബിയ്യത്തി ഫിൽ മസ്ജിദി. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫ് ഇരിക്കാൻ ആഗ്രഹിച്ചു. ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആലയ്ക്ക് വേണ്ടി ഇഅ്തികാഫ് ഇരിക്കുന്നു എന്ന നിയ്യത്തോടുകൂടി പള്ളിയിൽ ഇരിക്കുന്നതിനെയാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ഒളു വേണം. ഒളു പോയാൽ ഇഅ്തികാഫ് അവിടെ വെച്ച് മുറിയും. വീണ്ടും നമ്മൾ ഒളു എടുത്തിട്ട് നിയ്യത്ത് വെച്ചിട്ട് വന്നിരിക്കണം. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഇഅ്തികാഫ് മുറിയും. തിരിച്ചു വരുമ്പോൾ വീണ്ടും നിയ്യത്ത് വെക്കണം. അങ്ങനെ അദ്ദേഹം ഇഅ്തികാഫ് ഇരിക്കാൻ അദ്ദേഹം ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയപ്പോൾ അവിടെ കുറെ കൂടാരങ്ങൾ കണ്ടു. അത് ആയിഷയുടെയും ഹഫ്സയുടെയും സൈനബിൻ്റെയും കൂടാരങ്ങളായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവർ ഉദ്ദേശിക്കുന്നത് അങ്ങേയറ്റം നന്മയാണ് ഇതിലൂടെ, ഈ ചെയ്ത്തിലൂടെ എന്ന്. എന്നിട്ട് അദ്ദേഹം തിരിച്ചുപോയി. ഇഅ്തികാഫ് ആ റമളാൻ മാസത്തിൽ ഇരുന്നില്ല. പകരം ശവ്വാൽ മാസത്തിൽ പത്ത് ദിവസം ഇഅ്തികാഫ് ഇരുന്നു. അൻ ആയിഷ റളിയല്ലാഹു അൻഹ അന്ന നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറാദ അൻ യഅ്തകിഫ ഫലമ്മ ഇൻസറഫ ഇലൽ മകാനി അല്ലദീ അറാദ അൻ യഅ്തകിഫ ഇദാ അഖ്ബിയത്തുൻ ഖിബാഉ ആയിഷത വ ഖിബാഉ ഹഫ്സത വ ഖിബാഉ സൈനബ ഫഖാല അൽ ബിർറ തഖൂലൂന ബിഹിന്ന സുമ്മ ഇൻസറഫ ഫലം യഅതകിഫ് ഹത്താ ഇഅ്തകഫ അശ്റൻ മിൻ ശവ്വാൽ. അപ്പോൾ ഒരു കാര്യം ഉദ്ദേശിക്കുക, ചിലപ്പോൾ മാത്സര്യത്തോടെയോ അല്ലെങ്കിൽ ദുരുദ്ദേശത്തോടു കൂടിയോ ആയിരിക്കും അത് ചെയ്തത് എന്നുകൊണ്ടായിരിക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മാസം ഇഅ്തികാഫ് ഇരിക്കാതിരുന്നത്. പക്ഷേ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, സ്ത്രീകൾക്ക് ഇഅ്തികാഫ് ഇരിക്കാം, കാര്യമായ ആവശ്യമായ മറയും ഒക്കെ ഉണ്ടാവണമെന്നേ ഉള്ളൂ. പള്ളിയുടെ ഗേറ്റ് അല്ലെങ്കിൽ വാതിലിലേക്ക് ഒരു മുഅ്തക്കിഫിന് അല്ലെങ്കിൽ ഇഅ്തികാഫിൽ ഇരിക്കുന്ന ആൾക്ക് പോകാമോ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ. അൽ യഖ്റുജുൽ മുഅ്തക്കിഫു ലി ഹവാഇജിഹി ഇലാ ബാബിൽ മസ്ജിദ്. അലി ഇബ്നു അൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, സഫിയ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ എന്നോട് പറഞ്ഞു, അവര് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചെന്നു, അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത് പള്ളിയിൽ. അദ്ദേഹം ഇഅ്തികാഫിൽ ആയിരുന്നു റമളാൻ മാസത്തിൻ്റെ അവസാനത്തെ പത്തിൽ. അദ്ദേഹവുമായി അവർ സംസാരിച്ചു കുറച്ചു നേരം, എന്നിട്ട് അവർ എഴുന്നേറ്റു തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂടെ നടന്ന് വന്നു. പള്ളിയുടെ വാതിൽ എത്തിയപ്പോൾ, അതായത് ഉമ്മുസലമയുടെ വീടിൻ്റെ വാതിൽ എത്തിയപ്പോൾ രണ്ട് അൻസാരികൾ അതിൽ കൂടെ നടന്നു പോകുന്നുണ്ടായിരുന്നു. അവരെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശീർവദിച്ചു, അതായത് സലാം ചൊല്ലി. അദ്ദേഹം അവരോട് പറഞ്ഞു, ഓടിപ്പോണ്ട, ഇത് എൻ്റെ ഭാര്യയാണ് സഫിയ ബിന്ത് ഹുയയ്യ്. അപ്പൊ രണ്ടുപേരും പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂല് നിങ്ങളെപ്പറ്റി ഞങ്ങൾക്ക് എങ്ങനെ എന്തെങ്കിലും തെറ്റ് വിചാരിക്കാൻ പറ്റുക? അതായത് റസൂല് ഒരു അന്യ സ്ത്രീയോടൊപ്പം രാത്രിയിൽ നിൽക്കുന്നു എന്ന് അവർക്ക് തോന്നിയാലോ എന്ന് വിചാരിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക, പേടിക്കണ്ട കേട്ടോ, ഇതെൻ്റെ ഭാര്യയാണ്. അപ്പോൾ അവർ ചോദിക്കുക, റസൂലെ നിങ്ങളെപ്പറ്റി നമ്മളെന്തെങ്കിലും അങ്ങനെ വിചാരിക്കുമോ? അവർക്കത് ഭയങ്കര ഫീലിംഗ് ആയി എന്നാണ് പറയുന്നത്. അവർക്ക് ഭയങ്കര വിഷമമായി, ഛേ എന്നാലും റസൂൽ ഞങ്ങളോട് ഇത് പറഞ്ഞല്ലോ, ഇത് എൻ്റെ ഭാര്യയാണെന്ന്. റസൂലിനെ പറ്റി അപ്പോൾ ഞങ്ങൾ അങ്ങനെ വിചാരിക്കും എന്നാണോ റസൂൽ വിചാരിച്ചു വെച്ചിരിക്കുന്നത്, ഞങ്ങളത്ര മോശക്കാരാണോ എന്നുള്ള രീതിയിൽ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, കഷ്ടപ്പെടു, ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ സങ്കടപ്പെടുകയൊന്നും വേണ്ട, പിശാച് എല്ലായിടത്തും എത്തും, മനുഷ്യ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും. രക്തം എങ്ങനെ എവിടേക്ക് എത്തുന്നുവോ അതുപോലെ പിശാച് എത്തും. ഞാൻ പേടിച്ചു, കുറച്ച് കഴിയുമ്പോൾ പിശാച് നിങ്ങളുടെ മനസ്സിൽ പാപചിന്തകൾ ഇട്ടേക്കുമോ എന്ന്. അതായത് ഇച്ചിരി അങ്ങ് മാറി കഴിയുമ്പോഴത്തേക്ക് എന്നാലും ആരായിരുന്നു റസൂലിൻ്റെ കൂടെ ഒരു പെണ്ണ് അവിടെ രാത്രി നട്ടപ്പാതിരിക്ക് എന്നൊക്കെ വിചാരിച്ച് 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 പിശാച് ചെറിയ കുത്തിത്തിരിപ്പുണ്ടായി കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ കഥകൾ പറയാനുണ്ടാവും. ആ കഥകൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റസൂൽ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞ് ഇതെൻ്റെ ഭാര്യയുണ്ടോ എന്ന്. രണ്ടായിരത്തി മുപ്പത്തി എട്ടാമത്തെ ഹദീസിൽ ഇത് ആവർത്തിക്കുന്നു. അഖ്ബർനി അലി ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ അന്ന സഫിയ്യത സൗജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ബറതു അന്നഹാ ജാഅത് ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തസൂറുഹു ഫി ഇഅ്തികാഫിഹി ഫിൽ മസ്ജിദി ഫിൽ അശ്റിൽ അവാഖിരി മിൻ റമളാൻ فتحدثت عنده ساعة ثم قامت تنقلب فقام النبي صلى الله عليه وسلم معها യഖ്ലിബുഹ ഹത്താ ഇദാ ബലഗത് ബാബൽ മസ്ജിദി ഇൻദ ബാബി ഉമ്മി സലമത മറ റജുലാനി മിനൽ അൻസാരി ഫസല്ലമ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ലഹുമ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ റിസ്ലികുമാ ഇന്നമാ ഹിയ സഫിയ്യത്തു ബിന്തു ഹുയൈ ഫഖാല സുബ്ഹാനല്ലാഹി യാ റസൂലുള്ളാഹ് വകബുറ അലൈഹിമാ ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ശൈത്വാന യബ്ലുഗി മിൻ ഇബ്നി ആദമ മബ്ലഗ ദം വഇന്നി ഖശീതു അൻ യഖ്ദിഫ ഫീ ഖുലൂബികുമാ ശൈഅ. അപ്പോൾ സംശയചിന്തകൾ ഒന്ന് ഉണ്ടാവാൻ പാടില്ല മറ്റുള്ളവരെ പറ്റി. ഇനി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ക്ലിയർ ആക്കിയേക്കുക. പിന്നെ പള്ളിയുടെ ഗേറ്റ് വരെ ഇഅ്തികാഫിലിരിക്കുന്ന ആൾക്ക് പോവാം.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.